ഈശോമിശിഹായിൽ ഏവർക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് വിശുദ്ധന്മാരെ പറ്റിയാണ്. പ്രത്യേകിച്ച് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥരായ വിശുദ്ധന്മാരെ കുറിച്ച്. ഈ ദിവസം വിശുദ്ധ ഫിലോമിനെ കുറിച്ച് നമ്മൾ പെട്ടെന്നൊന്ന് ചിന്തിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അനുവദിക്കുന്നു. വിശുദ്ധ ഫിലോമിന ഗ്രീസിൽ എ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ജനിച്ചത്. അവളൊരു രാജകുടുംബത്തിലെ അംഗമായിരുന്നു. പിതാവ് ഒരു രാജാവായിരുന്നു, ഗ്രീസിലെ ഒരു ചെറിയ രാജ്യത്തിൻ്റെ രാജാവായിരുന്നു. എന്നാൽ റോമിൻ്റെ ഭരണാധികാരിയായ ഡയക്ലീഷ്യൻ ചക്രവർത്തി ഇവർക്ക് ഈ ഫിലോമിനയുടെ പിതാവിൻ്റെ രാജ്യത്തിനെതിരെ യുദ്ധത്തിന് പോയി. അപ്പോൾ റോമിൽ ചെന്ന് ഫിലോമിനയുടെ പിതാവും മാതാവും കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് ചെന്ന് ഡയക്ലീഷ്യൻ ചക്രവർത്തിയെ പോയി കണ്ട് സമാധാനത്തിന് വേണ്ടി യാചിച്ചു. അപ്പോൾ ഡയക്ലീഷ്യൻ ചക്രവർത്തി ഈ കുഞ്ഞ് ഫിലോമിനയെ കണ്ടു. അപ്പോൾ ചക്രവർത്തിക്ക് ഫിലോമിനയിൽ ഒരു ആഗ്രഹം തോന്നി, അവളെ ഭാര്യയാക്കാൻ അയാൾ ആഗ്രഹിച്ചു. ഫിലോമിനയുടെ പിതാവും അതിന് അനുകൂലമായിരുന്നു. കാരണം മഹാസാമ്രാജ്യമായ റോമയുമായി സഖ്യത്തിലാകാൻ പറ്റും തൻ്റെ മകളെ ചക്രവർത്തിക്ക് ഭാര്യയായി കൊടുത്താൽ. എന്നാൽ കുഞ്ഞു ഫിലോമിന അവൾ ഒരു തീരുമാനം അവൾ എടുത്തിരുന്നു. ഇതിനു മുമ്പേ യേശുക്രിസ്തുവിന് വേണ്ടി തൻ്റെ കന്യകാത്വം സമർപ്പിക്കുന്നു, ജീവിക്കുന്ന കാലമത്രയും ഒരു വെർജിനായി, ഒരു കന്യകയായി ജീവിക്കും എന്നൊരു വോ എന്നൊരു പ്രതിജ്ഞ ഫിലോമിന എടുത്തിരുന്നു. ഡയക്ലീഷ്യൻ ചക്രവർത്തി ഈ ഫിലോമിനയെ പിടിക്കുകയും തൻ്റെ ഭാര്യയാക്കാൻ അവളെ നിർബന്ധിക്കുകയും ചെയ്തപ്പോൾ അവളത് സമ്മതിച്ചില്ല. തുടർന്ന് അവളുടെ മാതാപിതാക്കൾ മാതൃരാജ്യത്തേക്ക് തിരിച്ചുപോയി. കുഞ്ഞു ഫിലോമിന ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ തടവിലായി. ഇവൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു മനമാറ്റം ഉണ്ടാകുമെന്ന് കരുതി ചക്രവർത്തി ഇവളെ ഫിലോമിനയെ തടവിൽ പാർപ്പിച്ചു. എന്നാൽ തടവിൽ പാർപ്പിച്ചപ്പോൾ യാതൊരു മനസ്സാഞ്ചല്യവും അവൾക്ക് സംഭവിച്ചില്ല. തുടർന്ന് ഇവളുടെ മനസ്സ് മാറാൻ വേണ്ടി ഇവളെ പീഡിപ്പിക്കാൻ തുടങ്ങി.
വലിയ ചാട്ടവാറുകൊണ്ട് ഈ കുഞ്ഞ് ഫിലോമിനയുടെ പുറം മുഴുവൻ അടിച്ചു പൊളിച്ചു. പുറം മുഴുവൻ വലിയ വ്രണങ്ങളും മുറിവുകളുമായി മാറി. എന്നാൽ രാത്രിയിൽ മാലാഖമാർ വന്ന്, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്, രണ്ട് മാലാഖമാർ വന്ന് ഈ കുഞ്ഞു ഫിലോമിനയുടെ ശരീരത്തിന്റെ മുറിവുകൾ മുഴുവൻ ഉണക്കി. അങ്ങനെ പീഡനം പല രീതിയിൽ പീഡിപ്പിച്ചു, ഇവൾക്കൊരു മാറ്റവും വരുന്നില്ല. അങ്ങനെ ഇവളെ അമ്പ ചെയ്ത് കൊല്ലാൻ രാജാവ് തീരുമാനിച്ചു, കൽപ്പന കൊടുത്തു. അങ്ങനെ ഒരു പുഴയുടെ തീരത്ത് കൊണ്ട് ഇവളെ കൊണ്ട് ചെന്ന് നിർത്തി. എന്നിട്ട് ഇവളുടെ മേൽ അമ്പയച്ചു. ആദ്യത്തെ സെറ്റ് അമ്പയച്ചപ്പോൾ രണ്ട് മാലാഖമാർ പറന്നു വന്ന് ആ മുറിവുകൾ ഉണക്കി. അവർ തുടർന്നും രണ്ടാമത്തെ സെറ്റ് അമ്പ് ഇത് കണ്ടപ്പോൾ അവരയച്ചു. അയച്ചപ്പോൾ അവളുടെ ശരീരത്തിന്റെ അടുത്ത് നിന്ന് ഈ അമ്പ് രണ്ട് ദിശയിലേക്ക് മാറിപ്പോയി. തുടർന്ന് മൂന്നാമതും അവർ അമ്പയച്ച് കുഞ്ഞു ഫിലോമിനയെ വധിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ ഫിലോമിനയുടെ അടുത്തേക്ക് അയക്കപ്പെട്ട ഈ അമ്പുകൾ തിരിച്ചു വന്ന് ആരൊക്കെയാണോ എയ്തത്, ആറ് വില്ലാളി വീരന്മാരാ എയ്തത്, ഇവരുടെ മേൽ വന്ന് ഈ അമ്പ് തറച്ച് ഈ ആറ് പേർ തൽക്ഷണം അവിടെ മരിച്ചു വീണു. ഈ ഫിലോമിനയെ കൊല്ലുന്നത് കാണാൻ റോമാ സാമ്രാജ്യത്തിൽ നിന്ന് നിരവധി ആളുകൾ അന്ന് അവിടെ തടിച്ചുകൂടിയിരുന്നു. ഇത് കണ്ട് അനേകർ ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചു. തുടർന്ന് ഈ കുഞ്ഞു ഫിലോമിനയെ ഒരു നങ്കൂരത്തിൽ കെട്ടി. നങ്കൂരത്തിൽ കെട്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി അവളെ മുക്കിക്കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. കൈകളും കാലുകളും നങ്കൂരത്തിൽ കെട്ടി നങ്കൂരം വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തി. പക്ഷെ മാലാഖമാർ വന്ന് ഈ നങ്കൂരത്തിന്റെ കെട്ടുപൊട്ടിച്ച് ഈ നങ്കൂരത്തെ പൊക്കി ഇവളെ അവിടെ നിന്നും പൊക്കിയെടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യത്തിന്റെ റോമാ സാമ്രാജ്യം, അന്ന് ലോകം ഭരിച്ച സാമ്രാജ്യം, അതിൻ്റെ രാജാവായ ചക്രവർത്തിയായ ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭാര്യാപദം അലങ്കരിക്കാൻ ഫിലോമിനയ്ക്ക് കിട്ടിയ ഭാഗ്യം സാധാരണഗതിയിൽ മനുഷ്യർ അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവർ ഒരു ഭാഗ്യമായിട്ട് കരുതും. ചില അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ നമ്മൾ സുവിശേഷത്തെ മറക്കും, ഒരുപക്ഷെ നമ്മുടെ പരമ്പരാഗത മൂല്യങ്ങളെ നമ്മൾ മറക്കും. അങ്ങനെ മറന്ന ജീവിതങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞകാല ജീവിതത്തിൽ നമുക്കുണ്ട്. ചില സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ചില കാര്യങ്ങൾ നിയോഗങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി, ചില ജോലികൾക്ക് വേണ്ടി, ചില പരീക്ഷകൾ പാസ്സാവാൻ വേണ്ടി, ചില കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി, ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അങ്ങോട്ട് കണ്ണടയ്ക്കും, നമ്മളങ്ങ് വഴങ്ങിക്കൊടുക്കും പ്രിയപ്പെട്ടവരെ. എന്നാൽ കുഞ്ഞു ഫിലോമിന അവൾ കർത്താവിനോട് ചെയ്ത വാക്ക്, വാഗ്ദാനം അവൾ മരണം വരെയും കാത്തു സൂക്ഷിക്കും. എൻ്റെ ചാരിത്രം, എൻ്റെ വിശുദ്ധി, എൻ്റെ കന്യകാത്വം ഞാൻ എൻ്റെ മരണം വരെയും കാത്തു സൂക്ഷിക്കും. അത് യേശുക്രിസ്തുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്നുള്ള അവൾ എടുത്ത ആ പ്രതിജ്ഞതയിൽ അണുവിട മാറാൻ അവൾ തയ്യാറായില്ല. അങ്ങനെ പല രീതിയിൽ ഇവളെ വധിക്കുവാൻ ശ്രമിച്ചു, എന്നാൽ സാധിച്ചില്ല. അവസാനം എ ഡി മുന്നൂറ്റി നാലിൽ രാജാവ് നേരിട്ട് വന്ന് ഇവളുടെ ശിരസ് അറുത്തു മാറ്റി പ്രിയപ്പെട്ടവരെ. അങ്ങനെയാണ് ആ കുഞ്ഞ് മരിക്കുന്നത്. പക്ഷെ പിന്നീട് പരിശുദ്ധ കത്തോലിക്ക സഭ എ ഡി ആയിരത്തി എണ്ണൂറുകളിൽ ഇവളെ വിശുദ്ധിയായി പ്രഖ്യാപിക്കുകയും വിശുദ്ധിയുടെ കുഞ്ഞ് മക്കളുടെയും പെൺകുട്ടികളുടെയും ഇൻഫൻസിന്റെയും എല്ലാം വിശുദ്ധയായി മധ്യസ്ഥയായി ഇവളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ കൂനമ്മാവ് എന്ന് പറയുന്ന സ്ഥലത്ത് വിശുദ്ധ ഫിലോമിനയുടെ നാമത്തിൽ ഉള്ള ദേവാലയമുണ്ട്. നമുക്ക് വളരെ പ്രശസ്തമായ അറിയുന്ന മൈസൂറിലെ സെന്റ് ഫിലോമിനാസ്, സെന്റ് ജോസഫ് കത്തീഡ്രലാണ് സെന്റ് ഫിലോ ഫിലോമിനാസ് ഷ്രൈൻ. അത് ഈ കുഞ്ഞു വിശുദ്ധയായ ഫിലോമിനയെ പറ്റി, ഫിലോമിനയുടെ നാമധേയം പേറുന്ന പള്ളിയാണ്. നമ്മളൊക്കെ ആ ദേവാലയത്തിലൊക്കെ പോയിട്ടുള്ളവരായിരിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കത്തോലിക്ക സഭ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായിട്ടാണ് ഈ കുഞ്ഞിനെ വണങ്ങുന്നത്. നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവളുടെ നാമത്തിൽ, ഇവളുടെ മാധ്യസ്ഥതയിൽ, ഇവളുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ കർത്താവ് നമ്മളോട് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ പീഡകൾ സഹിക്കുമ്പോൾ നിങ്ങളുടെ സ്വർഗത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനം ഉന്നതമായ ഒരു സ്ഥാനമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ആ വചനം അതേപോലെ ഈ കുഞ്ഞ്, ഈ ഫിലോമിന അനുസരിച്ച് ജീവിച്ചു. സ്വർഗത്തിൽ അത്യുന്നതമായ മഹത്വത്തിലേക്ക്, ഗ്ലോറിയിലേക്ക് ഫിലോമിന ഉയർത്തപ്പെട്ടു. ഇന്ന് അവൾ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായി സഭയിൽ വണങ്ങപ്പെടുന്നു. നമുക്കും പ്രാർത്ഥിക്കാം ഫിലോമിനയോട്. ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ സമയത്ത്, വിശ്വാസം ചോർന്നു പോകുന്ന സമയത്ത്, വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പാടുപെടുന്ന സമയത്ത് ഫിലോമിനയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായി ഈ വിശുദ്ധ നമ്മുടെ ജീവിതങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.